ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഇന്നത്തെ പ്രയാണം ഏജൻസിയിലേക്കാണ്. എൻ്റെ കൂടെയുള്ളത് സൗമ്യ. പുള്ളിക്കാരി മറ്റൊരു സ്ഥലത്താണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവളുടെ പേഷ്യൻ്റ് ഡെത്തായപ്പോൾ ജെറുസലേമിലേക്ക് വന്നതാണ്. അപ്പോൾ അവൾക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും അറിയില്ല. എനിക്കും വലുതായിട്ടൊന്നും അറിയില്ലെങ്കിലും കൂടെ പോകാമെന്ന് കരുതി അങ്ങനെ പോവുകയാണ്.
ഒരു ഹായ് ഒക്കെ പറ കുട്ടി.
ഹായ്,
പുതിയ ആളാണ്.
ഞാൻ പുതിയതാണ്, ജോലി അന്വേഷിച്ച് നടക്കുകയാണ്.
പേരെന്താ?
ഒന്നും റെഡി ആയിട്ടില്ല. എന്റെ പേര് സൗമ്യ.
ക്ലോസ്ഡ് ആണല്ലോ ഇതാ ഏജൻസി.
ആ, എല്ലാ ഏജൻസിയും ക്ലോസ് ആണ്.
അയ്യോ, എല്ലാം ക്ലോസ് ആട്ടോ. എന്നിട്ട് ഇനി അടുത്ത അവിടെ പോയല്ലേ തഷ്മീഷ്. ഇത് അതാ ഏജൻസി. അത് തുറന്ന കാര്യമുണ്ട്, നോക്കുമ്പോ അറിയാം. രാവിലെ കൊറേ മിസൈൽ വീണു, അതുകൊണ്ടാ തോന്നുന്നു എല്ലാം കടത്ത്. ഇതെന്ന് വെച്ചാൽ നമ്മളെ പോലുള്ളവർ ഇറങ്ങി, ഞങ്ങളെ പോലുള്ളവരൊക്കെ ഇറങ്ങി നടക്കുന്ന അറിയാം കേട്ടോ, ഏജൻസിയൊക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ.
ഏതായാലും നമുക്ക് അവിടെ വരെ പോയിട്ട് വരാം.
അതുകൊണ്ടാന്ന് തോന്നുന്നു ഏജൻസി. അല്ലാത്ത ഷോപ്പുകളൊക്കെ ഉണ്ട്, എല്ലാം തുറന്നിട്ടിരിക്കുക. പക്ഷെ ഇങ്ങനെയുള്ള ഏജൻസി, ക്ലിനിക് ഇങ്ങനെയൊക്കെ ഉള്ളതാണോ.
ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ ഒരു അവസാനം എന്നതുപോലെ വെടിനിർത്തൽ ഇന്നായിരുന്നു സംഭവിച്ചത്. അതുകൊണ്ടാണോ എന്നറിയില്ല, രാവിലെ 7:30 വരെ ഒരുപാട് മിസൈലുകൾ വന്നിരുന്നു. അതിനുശേഷം അനക്കമൊന്നും കണ്ടില്ല. ഞങ്ങൾ പുറത്തിറങ്ങിയത് ഏകദേശം ഒരു 9 മണിക്ക് ശേഷമാണ്.
ഇവിടെയൊക്കെ വന്നിരുന്ന സെറ്റാണല്ലോടി
ഫോട്ടോ എടുക്കാൻ നല്ലേ
അല്ലേ? നമുക്കിന്ന് വരാം. ഇവിടെയോ ഇന്ത്യൻ സ്റ്റോറിലോ പറയും നമ്മള്.
പാർക്കൊക്കെ ഉണ്ടോ പുറകില്?
പക്ഷെ വൈകുന്നേരം ആകുമ്പോ ചേച്ചി ഇല്ലാതെ വരുമ്പോ നീ അങ്ങോട്ട് ഇതാവും.
ഓപ്പൺ റെസ്റ്റോറന്റുകളാണ് ഇതൊക്കെ, പുറത്തിരുന്ന് കഴിക്കുന്നത്. ഞങ്ങളിന്ന് ഓരോ ഏജൻസികളൊക്കെ കാട്ടിത്തരാം. ഒത്തിരിയും പേർക്ക് പുതിയതായിട്ട് വരുന്നവർക്ക് അറിയില്ല, എനിക്കും അറിയത്തില്ല. നമുക്ക് ചോദിച്ച് ചോദിച്ചു പോവാം.
ചോദിച്ച് ചോദിച്ചു
ഞാൻ 2.5 വർഷം കൊണ്ട് ജെറുസലേമിൽ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പുറത്തങ്ങനെ ഇറങ്ങാറില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഏജൻസികളൊക്കെ പകുതി അറിയില്ല എവിടാന്ന്.
നമ്മൾ എവിടെ എത്തിയതാ?
ജാഫ
ഇതാണല്ലോ ഷോർട്ടാണോ?
ആ ഷോർട്ട് കറങ്ങി വരുവാന്ന്, ഒത്തിരി കറങ്ങി വരണം.
ഏതിനകത്ത് ഏജൻസിയിലേക്ക് പോകാനാ പറഞ്ഞത്. ആ ഒരു പിയാനോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടേക്ക് പോ.
ഇതിനകത്ത് ഇതിന്റെ അകത്താ. ആ,
അവിടെയാണ്
അന്നേരം ഇന്നലെ പോയ എവിടായിരുന്നു?
ആ പിയാനോ ഉള്ള സ്ഥലം.
ഇവിടെ അല്ലേ?
എനിക്ക് പിയാനോ ഒക്കെ കണ്ടിട്ട് അവള് പറഞ്ഞു തന്നെ. അവൾ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടേ. അപ്പൊ അത് കണ്ടപ്പോ നല്ല രസമാണ്.
തിരിച്ചു വരുമ്പോ ഒരു ബാഗ് വാങ്ങണേ.
ഇവിടെ എവിടൊക്കെ ഉണ്ടല്ലോ. തുറന്നു വരുന്നേ ഉള്ളു. കടകളൊക്കെ ഒരു 10 മണിക്ക് ശേഷമാണ് തുറക്കുന്നത്. ഞങ്ങൾ രാവിലെ തന്നെ അങ്ങ് ഇറങ്ങി. നമ്മളിപ്പോ പോകുന്ന വഴിക്ക് തന്നെ നീമയുടെ ഓഫീസുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയാണേ പറയുന്നത്, അല്ലാതെ എല്ലാം അറിയുന്ന ആൾക്കാർക്ക് വേണ്ടിയല്ല. കണ്ടിത് ബാഗ് കട, ബാഗ് വാങ്ങിക്ക് നോക്കാം. കുട്ടിക്കൊരു ബാഗ് വാങ്ങണമെന്നൊരു പൂതി, അതുകൊണ്ട് ഞങ്ങൾ ഒരു ബാഗ് വാങ്ങാൻ പോവുകയാണ്.
ബ്ലൂ ആണെന്നുണ്ട് കേട്ടോ, രസമുണ്ടല്ലോടാ.
ബ്ലൂ ആണോ ഇഷ്ടം?
ബ്ലൂ അല്ല, 229. റേറ്റാണോ?
ഇതോ ചെറുതാ.
219. എല്ലാം ഭയങ്കരമാണല്ലോ. എത്ര റേറ്റിൻ്റെ വേണ്ടതറിയോ?
കൊള്ളാല്ലേ, ഇഷ്ടമായ സാധനം കൊള്ളും.
പക്ഷെ റേറ്റ് എത്രയാ? ഇതൊക്കെ കമ്പനിയാ.
കമ്പനി സാധനങ്ങളേ ഉള്ളൂ ഇവിടെ. അവിടെ കുറേ ഇരിപ്പുണ്ടല്ലോ. അതാ ഇപ്പോഴത്തെ ഫാഷൻ കേട്ടോ, എല്ലാവരും എടുക്കുന്ന.
പക്ഷേ ഇതിൻ്റെയൊക്കെ റേറ്റ് ഭയങ്കര റേറ്റാടാ.
അക്കോൾ അർബേ കേസർ അക്കോ അർബേ.
מה את מחפשת? מה את רוצה? מה זה כסף?
ആ, എത്ര രൂപയുടെ വേണോന്ന്?
כמה?
ഒരു 100-ൻ്റെ ഒക്കെ. നീയാ.
മേയാ ഷെക്കല്ലോ.
מהבדים. 100 שקל?
ഓക്കെ.
איזה גודל? יש גדול, יש תלוי, מה קטן.
ആ, വലുത് വേണോ ചെറുത് വേണോ?
വലുത് വലുത്, കുറച്ച് വലുത്.
ഗദോൾ ഗദോൾ.
കുപ്പിയൊക്കെ കുപ്പിയൊക്കെ കണ്ടേ.
ഉം.
ആണോ?
സുഖമില്ല.
നമുക്ക് വേറെ
עוד יותר גדול?
അത് മോഡൽ ഇതൊക്കെ നല്ല റേറ്റ് ആയിരിക്കും അല്ലേടാ?
ഇതിനെത്ര? 229.
ഇല്ല, ഞാൻ നോക്കിയത് മൊത്തം
ഇവിടെ ഭയങ്കര റേറ്റായോണ്ട് ഞങ്ങൾ പോവും, അടുത്ത കടയിൽ തപ്പാം. താപ്പോട്ട് ഇങ്ങോട്ടാ ഞങ്ങളന്ന് പോയത്.
എല്ലാത്തിനും ഇതിന്റെ ഉള്ളിൽ കൂടെ ആ ഇതിൽ തന്നെയാടാ.
ഞാൻ ഒരു തവണയെ ഇതിനകത്ത് ഏജൻസിയിൽ പോയിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്കും വലുതായിട്ടൊന്നും അറിയില്ല എവിടാന്ന്. ഇന്ന് വേറൊരു പുള്ളിക്കാരി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
അത് നോക്കിയാലോ?
ഇവിടെ കുറച്ച് വില കുറവുണ്ട്, പക്ഷെ കളക്ഷൻസ് കുറവാ. കണ്ടില്ലേ?
ഇതാ അതിന്റെ കളർ ചേഞ്ചുകളാ അല്ലേ? 120 ഷെക്കലിനുള്ള ഉണ്ടത്. ഉണ്ടോ?
നാട്ടിലൊക്കെ 2-3 ബാഗ് വാങ്ങിക്കല്ലേ പൈസ ഉണ്ട്. വേണോ?
എന്താ ചെയ്യാ?
എങ്ങനത്തെ ടൈപ്പ് വേണ്ടേ?
എനിക്ക് ഈ കുപ്പി വെക്കണം എന്ന് പറയും. എന്താ
എനിക്ക് തോന്നുന്നു ഇത് നല്ലതാന്ന്, ഇപ്പോഴത്തെ ഒരു മോഡൽ. നാട്ടിൽ കൊണ്ടുപോകാനൊക്കെ.
120, ആ 120 180ആണ്.
180 കൊള്ളാം. സിമ്പിളാ, പക്ഷെ നല്ല ലുക്കായിരിക്കും ഇടുമ്പോൾ. ഇഷ്ടപ്പെട്ടെടുക്കാം. അതാണ്ട് ഇതൊക്കെയോ ഇച്ചിരി ചെറുത്, അത്രയും വലുത് നല്ലേ അല്ലേ?
ചെറുതല്ലേ?
കുടയൊക്കെ നമുക്ക് വെക്കാം.
അതെ.
വേറെ കളറൊക്കെ ഉണ്ട്.
ഇതോ?
കൊള്ളാം,
ഇതിന്റെ റേറ്റ് ആണ്. കാമ
കളറ് കൊള്ളാം.
കളർ എനിക്കിഷ്ടമായി.
നമുക്കെന്തായാലും പോകുന്ന വഴിക്കൊക്കെ വേറെ വേറെ കടകൾ നോക്കാം.
നോക്കാം.
നാട്ടിലെ 4000.
പക്ഷെ മറ്റേ കടയെക്കാളും കുറച്ച് കുറവുണ്ട് ഈ കടയില്. പക്ഷെ കളക്ഷൻസ് കുറവാ.
നമ്മൾ പോയ വഴി ഏതാ ഇങ്ങോട്ട്?
അതാണ് നീമയുടെ ഓഫീസ്.
കണ്ടുപിടിക്കണം, ഒരാള് വേണം. ഞാൻ താഴോട്ടേക്കാണെന്ന് തോന്നുന്നു. നോർമലി ഞങ്ങളിപ്പോ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. എനിക്കും വഴി മാറിപ്പോയി. അവളിതാണോന്ന് ചോദിച്ചു. മാക്ഡൊണാൾഡിന്റെ ഷോപ്പിലേക്ക് പോകാനാ വന്നത്.
ഈ ഒരു ഏരിയയിൽ കുറേ അധികം ഏജൻസികളുണ്ട്. ഇവിടുത്തെ മെയിൻ സൈനാണ്. വഴിയിലൊരു പിയാനോ വെച്ചിട്ടുണ്ട്. നമ്മൾ നടന്ന് നടന്ന് ക്ഷീണിച്ച് ബോറടിച്ച് പോകുമ്പോൾ നമുക്കിടയ്ക്കൊക്കെ അതൊന്ന് വേണമെങ്കിൽ അവിടെ ഇരുന്നൊന്ന് വായിച്ച് നോക്കാം. നേരത്തെ അതിന് സൗണ്ട് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ വായിച്ചു നോക്കിയപ്പോൾ അതിന് സൗണ്ടൊന്നും ഇല്ലായിരുന്നു.
ഇത് ആർക്ക് വേണേലും വായിക്കാൻ പറ്റുന്ന ഒരു പിയാനോയാണ്.
പക്ഷെ ഇതിന്റെ അടുത്ത് തന്നെയാണ്.
നടക്കുന്നത് കൊണ്ട് ഫോൺ ഷേക്ക് ആവുന്നുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ആ ഇതാട്ടോ.
ഇവിടെ അടുത്തടുത്തായി രണ്ട് ഏജൻസികളുണ്ട്.
All that he's eaten. Heart Content on feeding more.
ഇവൾക്കും അറിയത്തില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ഈ പോയി കണ്ടാലും മറ്റതൊക്കെ അടവാ.
ഇനി നമ്മൾ പോകുന്നത് അടുത്തൊരു ഏജൻസിയിലേക്കാണ്.
ഫ്രഷ് ഡിഷിലുള്ളൂ അവിടെയെങ്കിലും അടവാണ്.
തഷ്ബിഷ് എന്ന് പറയുന്ന ഒരു ഏജൻസി.
ഇതാണോടാ? ഈ വഴിയാണോ? ഇതല്ലേ? ഇതല്ലേ അല്ലേ? ഇതല്ലേ? ആ, ഇന്ത്യൻ സ്റ്റോറല്ലേ അവിടെ?
നമ്മുടെ ആ പിയാനോ ഇരിക്കുന്ന കണ്ടില്ലേ, അതിന്റെ താഴേക്ക് പോണം.
എങ്ങനെയൊക്കെ അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പിയാനോ കണ്ടപ്പോ ഒരു സമാധാനം. എനിക്ക് പിയാനോ കാണുമ്പോഴാണ്. എന്റെ മോളെ, ഇന്നലെ കണ്ട ജോലിക്കൊന്ന് കേറിയാലോ? ആ, ഈ സ്റ്റെപ്പ് അല്ലേടാ? ഈ സ്റ്റെപ്പ് അങ്ങോട്ടല്ലേ? അല്ല, ഈ സ്റ്റെപ്പ്
ഏത് സ്റ്റെപ്പ് കണ്ടാലും
സ്റ്റെപ്പ് കാണുമ്പോ ഒരു ലൊക്കേഷൻ എടുത്ത് സേവ് ചെയ്ത്. അപ്പൊ ഏജൻസിന്നും കൂടെ കൊടുക്കണേ.
ആ, ഇപ്പൊ നമ്മൾ പോയത് ഇനാത്തിന്റെ സബ് ഏജൻസിയിൽ അല്ലയോ?
സബ്,
ഒറിജിനൽ അല്ല,
ഒറിജിനൽ സബ്.
ഒറിജിനൽ കുറച്ച് സ്റ്റെയർ കേസ് ഒക്കെ കയറി മേളിൽ പോണം.
അങ്ങോട്ടേക്കാ? അല്ല, നേരെ താഴോട്ട്, നേരെ താഴോട്ട്. ബാ ബാ ബാ. എന്റെ മോനെ, കറുത്ത് പഠിക്കുന്ന പോലെ. ആ, ഇതൊക്കെ ചൊറുപ്പൊക്കെ അങ്ങ് പോയി ഇവിടെ വന്നിട്ട്.
തൊപ്പിയുമില്ല കുടയുമില്ല.
വെള്ളം എടുത്തു നീ പറഞ്ഞിട്ട്, തൊപ്പി നീ പറഞ്ഞ വാങ്ങി.
തൊപ്പി എടുത്ത് ബെഡ് വെച്ചിട്ട് അങ്ങനെ തന്നെ ഇങ്ങ് പോന്നു.
ആ, ഇതാ, ഇത് ഇന്ത്യൻ, ഇത് ഇന്ത്യൻ. ആ അതെ അതെ, ഇന്ത്യൻ കണ്ടൂടാ, ഇന്ത്യൻ കണ്ടൂടാ.
ആ, ഇന്ത്യൻ ഇതാണ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്.
കൊടി കൊടി. ആ, പാടാ പാടാ, അപ്പൊ മനസ്സിലായി മനസ്സിലായി.
ഇവിടാണ്, അതിന്റെ തൊട്ടടുത്തുകൂടിയുള്ള വഴി കൂടെയാണ് നമ്മുടെ ഏജൻസിയിലേക്ക് പോകുന്നത്.
ഇല്ല, thank you thank you, പോയിട്ട് വരാം.
തഷ്ബിഷ് കറക്റ്റ് തന്നെയാണോ തഷ്ബിഷ്?
കറക്റ്റാണ്. മൂന്നാമത്തെ ബിൽഡിംഗ് അവിടെ വന്നു. ഇതാണ് മൂന്നാമത്തെ ബിൽഡിംഗ്.
സ്റ്റെപ്പ് കയറി പോണോ അതോ
സ്റ്റെപ്പ് കണ്ടു.
മേളിലോട്ടേക്ക്? ഇത് ഓപ്പൺ അല്ലേ? ആ, കയറിക്കോ.
From the motherland.
Third floor. തുറക്കൂ തുറക്കൂ കവാടം. ഇതാണോ?
അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഏജൻസിയിൽ നിന്നും കിട്ടിയ ഒരു ജോലി കാണാനായി പോവുകയാണ്. അതൊരു ബെത്താവൂത്താണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
Dreaming of more. There lies the lion in the dark, full from all that he's eaten.
വളരെ ഭംഗിയുള്ളൊരു സ്ഥലം, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സിസിയുടെ വീടിനടുത്താണോ എന്നെനിക്കൊരു സംശയമുണ്ട്. അവൾ ഈ വീഡിയോ കാണുമ്പോൾ പറയുമെന്ന് വിശ്വസിക്കുന്നു.
That he's eaten. Heart content on feeding more.
പുള്ളിക്കാരിക്ക് ജോലി കാണാൻ വന്നയാ. അമ്മച്ചി എന്റെ എക്സർസൈസ് ചെയ്തോണ്ടിരിക്കുക ഉള്ളിൽ. ഞങ്ങൾ വെയിറ്റ് ചെയ്യും അമ്മച്ചിയെ കാണാൻ വേണ്ടി. നല്ല അടിപൊളി ബത്താവൂത്താണ്, എനിക്കിഷ്ടപ്പെട്ടു. ഓൾഡ് ഏജ് ഹോം, ബത്താവൂത്ത് എന്ന് പറഞ്ഞാൽ old age home.
From the motherland.
Care giving സെക്ടറിൽ ഓൾഡ് ഏജ് ഹോമിലെ ജോലികൾ മറ്റു ജോലികളെ അപേക്ഷിച്ച് കുറച്ച് വ്യത്യസ്തമാണ്. ഇവിടെ എംപ്ലോയറിന് ഫുഡ് നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇത് പോയി സമയമാകുമ്പോൾ നമുക്ക് അതിനുള്ള പ്രത്യേക സ്ഥലങ്ങളുണ്ട്. അവിടെ നിന്നും കളക്ട് ചെയ്ത് റൂമിലെത്തിക്കുക എന്നുള്ളതാണ് ഒരു ഡ്യൂട്ടി. കെയർ ഗിവേഴ്സാണ് എംപ്ലോയറിന് വേണ്ടിയുള്ള ഫുഡുമായി പോവുകയാണ് അവർ. ഓൾഡ് ഏജ് ഹോമിലെ സോഷ്യൽ വർക്കർ സൗമ്യയുമായി ഉള്ളിലേക്ക് പോയിരിക്കുകയാണ്. അവിടുത്തെ എംപ്ലോയറിന് ആവശ്യമായ ഫുഡ് ഇവിടെ നിന്നുമാണ് എടുക്കേണ്ടതെന്നും ഉള്ള മറ്റും കാര്യങ്ങളൊക്കെ അവളെ കാണിച്ചു കൊടുക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഗൈസ്.
ക്ഷീണിച്ചോ?
ക്ഷീണിച്ച് ക്ഷീണിച്ച് ജോലി കണ്ട് മടുത്ത്.
വിശക്കുന്നു, നല്ല വിശപ്പുണ്ടല്ലേ?
ഉണ്ട്, നല്ല വിശപ്പ്, ഉള്ളിൽ ഇങ്ങനെ ആളി കത്തുന്നുണ്ട്.